എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് കഞ്ഞിവെള്ളവും വെണ്ടയ്ക്കയും വെച്ചുണ്ടാക്കുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ്. വളരെ സിമ്പിൾ റെസിപ്പിയാണ്, എന്നാൽ ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ് ഈ കറി. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി പതിനഞ്ചോളം അധികം മൂക്കാത്ത വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഒന്നര കപ്പ് കഞ്ഞിവെള്ളം, സവാള അരിഞ്ഞത്, പുളി പിഴിഞ്ഞത്, ഒരു പകുതി തക്കാളിയും മൂന്ന് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും. ആദ്യം വെണ്ടയ്ക്ക ചെറുതായി മുറിച്ചെടുക്കാം. ഈ ഒരു തരത്തിൽ മുറിച്ചാൽ മതി. ഇനി ഇത് വഴറ്റിയെടുക്കാം. പാനിലേക്ക് ഒന്നര ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. വെണ്ടയ്ക്ക ഇടാം. സാമ്പാറിനൊക്കെ വഴറ്റുന്ന അതേ പാകത്തിൽ തന്നെ ആയി കിട്ടണം. ഒന്നുകൂടി അതിലെടുക്കാം. വെണ്ടയ്ക്ക റെഡി ആയിട്ടുണ്ട്. ഇതെടുക്കാം. പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുകിടാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ സവാള ഇടാം. സവാളയുടെ കൂടെ തന്നെ പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇടാം. സവാള നന്നായി ചോക്കുന്നതുവരെ വഴറ്റാം. സവാള ഇത്രയായാലും മതി. ഇനി ഇതിലേക്ക് തക്കാളി ഇടാം. കൂടെ തന്നെ വഴറ്റി വെച്ച വെണ്ടയ്ക്കയും നന്നായി വഴറ്റാം.
ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം പോകാൻ നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇത്രയും മതി. ഇനി ഇതിലേക്ക് പുളി ഒഴിക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ കഞ്ഞിവെള്ളം ഒഴിക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായി തിളപ്പിക്കാം. രണ്ട് മിനിറ്റ് നന്നായി തിളപ്പിക്കാം. നന്നായി തിളച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം പത്ത് മിനിറ്റ് അടച്ചു വയ്ക്കാം. അതിനുശേഷം സെർവ് ചെയ്യാം. കുറച്ച് നേരം അടച്ചു വയ്ക്കുമ്പോൾ വെണ്ടയ്ക്കയുടെ രുചിയും മണവും എല്ലാം കറിയിലേക്ക് ഇറങ്ങി നല്ലൊരു ടേസ്റ്റായിരിക്കും ഈ കറിക്ക്. തേങ്ങയും പരിപ്പൊന്നുമില്ലാതെ പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ്. രണ്ട് ദിവസം വരെയെല്ലാം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കാം. വളരെ ടേസ്റ്റിയായ കറിയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.